സ്പോർട്സ് സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ അന്ന ആൻഡ് ബാങ്കിന് എതിർവശം മെയിൻ റോഡ് ചേലക്കര തിരുവില്ലാമല മലേശമംഗലത്ത് ടാർ മിക്സിംഗ് പ്ലാന്റേഷനിൽ നിന്നും ടാർ വെസ്റ്റ് റോഡിലേക്ക് ഒഴുകുന്നു പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ എത്രയും വേഗം കൈക്കൊള്ളണമെന്ന് നാട്ടുകാർ കരിയോയിൽ പോലുള്ള ദ്രാവകമാണ് റോഡിൽ ഒഴുകുന്നതെന്നും കാൽനട യാത്രയ്ക്കും ഇരുചക്രവാഹന യാത്രയ്ക്കും വളരെ ബുദ്ധിമുട്ട് നേരിടുന്നതായും പരാതിയുണ്ട് എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത് റൈറ്റ് വിഷൻ ന്യൂസ് ക്ലാസ് േ ഇനി പ്ലസ് ടു എവിടെ പഠിക്കും ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര മുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യൂ കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മികച്ച അച്ചടക്കം കുറഞ്ഞ ഫീസ് വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ എം എസ് ഓഫീസ് ടാലി ഫോട്ടോഷോപ്പ് കമ്പ്യൂട്ടറൈസ് ഡിപ്ലോമ ഇൻ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ് അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക